നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ മുസ്ലിം ലീഗ് UDFന് മുന്നിൽ ഒരു മൂന്നാം സീറ്റ് കൂടി വേണം എന്നാവശ്യപ്പെട്ടത് നമുക്കറിയാമല്ലോ. അതായത് പണ്ട് അഞ്ചാം മന്ത്രി ആവശ്യപ്പെട്ടുകൊണ്ട് ഒറ്റക്കാലിൽ നിന്ന അതേ വാശിയിൽ തന്നെയായിരുന്നു ഇന്നും മുസ്ലിം ലീഗ് നിന്നത്. മുസ്ലിം ലീഗിൻ്റെ ഈ വാശിയെ സ്വിച്ചിട്ടതുപോലെയാണ് CONGRESS നേതാക്കൾ ഒരു ദിവസം അവസാനിപ്പിച്ചത്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെയൊക്കെ വിളിച്ചു വരുത്തി ഒരു ചെമ്പ് ബിരിയാണിയൊക്കെ തീറ്റിച്ച ശേഷം സുധാകരനും സതീശനും കൂടി കാതിലെന്തോ പറഞ്ഞപ്പോഴാണ് ഈ മുസ്ലിം ലീഗിൻ്റെ വാശിയൊക്കെ ആ നിമിഷം തകർന്നുപോയത്. എന്താണ് ഈ കാതിൽ പറഞ്ഞത് എന്ന് പിന്നീട് പറയാം, അതവിടെ നിൽക്കട്ടെ. ജനങ്ങൾ വിളിക്കുന്നിടത്തെല്ലാം നേതാവ് പോകും എന്നാണ് CONGRESSിൻ്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ KHARGE പറയുന്നത്. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയെ WAYANADിലെ ജനങ്ങൾ വിളിച്ചു, അദ്ദേഹം വന്നു, ഇവിടെ മത്സരിച്ചു. ഇന്നിപ്പോൾ റായ്ബറേലിയിലെ ജനങ്ങൾ വിളിക്കുകയാണ്, അവിടേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അമേഠിയിലെ ജനങ്ങൾ വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ വിളിക്കുന്നുണ്ട്, പക്ഷേ വിളിക്കുന്നത് സ്മൃതി ഇറാനിയാണെന്ന് മാത്രം. ആ വിളി കേട്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ അത്ര ധൈര്യം പോരാത്തത് കൊണ്ട് തൽക്കാലം പോകുന്നത് റായ്ബറേലിയിലേക്കാണ്. റായ്ബറേലിയിൽ പക്ഷേ അമ്മ സോണിയാഗാന്ധി കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിജയിക്കുന്ന മണ്ഡലമാണ്, CONGRESSിൻ്റെ ശക്തി കേന്ദ്രമാണ്, പരമ്പരാഗതമായി നെഹ്റു കുടുംബം കൈവശം വച്ചിരിക്കുന്ന മണ്ഡലമാണ്. അതുപോലൊരു മണ്ഡലം തന്നെയായിരുന്നു അമേഠിയും. എന്നാൽ ഈ RAHULGANDHI അതുകൊണ്ട് മൊത്തം തൊലച്ചു കളഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ അതുപോലെ അല്ല റായ്ബറേലി. അവിടെ ചില കളികൾക്കൊക്കെ സാധ്യതയുണ്ട് എന്ന് CONGRESS നേതാക്കൾ കണക്ക് കൂട്ടുന്നു. അതുമാത്രമല്ല, ഉത്തർപ്രദേശിലെ രാഷ്ട്രീയം മുഴുവൻ മാറി മറിഞ്ഞിരിക്കുകയാണ്. രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരുകയും അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുകയും ഭക്തലക്ഷങ്ങൾ അവിടെ ദർശനം നടത്തുകയും ഒക്കെ ചെയ്തതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 80-ൽ 80 സീറ്റുകളും ഒരുപക്ഷെ BJP കൊണ്ടുപോയാലും അതിശയിക്കേണ്ടതില്ല. അങ്ങനെ മുഴുവൻ സീറ്റുകളും BJP കൊണ്ടുപോകരുത് എന്ന് വാശിയുള്ള ചില CONGRESS നേതാക്കളാണ് ഇപ്പോൾ റായ്ബറേലിയിൽ RAHULGANDHI തന്നെ വരണം എന്നാവശ്യപ്പെടുന്നത്. RAHULGANDHI നിന്നാൽ ഒരുപക്ഷെ വിജയിച്ചേക്കാം, ഉറപ്പൊന്നുമില്ല, പക്ഷേ വന്നു നോക്കാമെന്നേ ഉള്ളൂ എന്നൊക്കെയാണ് UPയിലെ CONGRESSുകാരുടെ അഭിപ്രായമത്രേ. അങ്ങനെ അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ ഒരുങ്ങുകയാണ് RAHULGANDHI. ഏതായാലും WAYANADിലെ തെരഞ്ഞെടുപ്പും റായ്ബറേലിയിലെയും അമേഠിയിലെയും തെരഞ്ഞെടുപ്പുമൊന്നും അടുത്തടുത്തല്ല. WAYANADിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെല്ലാം പെട്ടിയിലായതിന് ശേഷം റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം പുറത്തുവിട്ടാലും കാര്യം നടക്കും. അങ്ങനെ WAYANADിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യാം. കാരണം ഒരാപത്ത് കാലത്ത് പോയി ഓടിക്കേറിയപ്പോൾ ചേർത്ത് നിർത്തിയ ജനതയെ എന്നെന്നും ഓർക്കണമെന്നും അവരോട് നന്ദിയുള്ളവരായിരിക്കണമെന്നൊന്നും ഭരണഘടനയിൽ പറയുന്നില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട്, WAYANADിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട്, വോട്ടെല്ലാം പെട്ടിയിലായതുകൊണ്ട് റായ്ബറേലിയിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഇനി ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇനി സതീശനും സുധാകരനും ലീഗ് നേതാക്കളുടെ ചെവിയിൽ പറഞ്ഞത് എന്തെന്നല്ലേ? മറ്റൊന്നുമല്ല, ഇത് തന്നെയാണ്. അതായത്, എടേ സായിബേ, WAYANAD-ലും മത്സരിക്കും, അങ്ങ് റായ്ബറേലിയിലും മത്സരിക്കും. രണ്ടിടത്തും ജയിച്ചാൽ WAYANAD സീറ്റ് പച്ചത്തോർത്തിൽ പൊതിഞ്ഞ് പിന്നീട് അങ്ങോട്ട് വച്ചു തരും. ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എന്തു വേണമോ കാണിക്കാം. ഇനി രണ്ടിടത്തും ജയിച്ചില്ലെങ്കിലോ എന്ന് സംശയം ചോദിച്ച ലീഗ് നേതാക്കളോട് 5 വർഷം കൂടി അനുഭവിക്കാതെ തരമില്ല എന്ന് സതീശൻ കൃത്യമായി പറഞ്ഞൊഴിഞ്ഞു. Web desk Tatwamayi News.